Gramika ന്യൂസിലേക്ക് സ്വാഗതം. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയന് രാഷ്ട്രീയ നിർമ്മൽ രത്ന അവാർഡ്. ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തന പുരോഗതി വിലയിരുത്തിയും സാമൂഹിക സാമ്പത്തിക രംഗത്ത് നൂതന പദ്ധതികൾ നടപ്പിലാക്കിയതുമാണ് അവാർഡിന് അർഹനാക്കിയത്. എക്കണോമിക്സ് ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റിന്റെ ഡൽഹിയിൽ നടന്ന ദേശീയ സെമിനാറിൽ പത്മശ്രീ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഷണ്ഡിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ സമൂഹത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിന് ഉതകുന്ന നൂതന പദ്ധതികൾ കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് നടപ്പാക്കിയിട്ടുണ്ട്. നെല്ല്, പച്ചക്കറി, പയർ, വാഴ എന്നിവ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്തിട്ടുമുണ്ട്. കതിരൂർ, എരുവട്ടി, എരഞ്ഞോളി തുടങ്ങിയ പ്രദേശങ്ങളിലെ കർഷകർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും ബാങ്ക് നടപ്പാക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ആരോഗ്യരംഗത്ത് medical store, medical lab and clinic, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ സൗജന്യ വിതരണം, gym and fitness centre, cricket, football turf, football club, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനം എന്നിവ വിജയകരമായി നടപ്പിലാക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിച്ചതാണ് ശ്രീജിത്ത് ജോയനെ അവാർഡിന് അർഹനാക്കിയത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.